ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീണ്ടും വീഡിയോയുമായി വന്നിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയും അച്ഛനോ ഞങ്ങൾ ആരും ആരെയും അറിയിച്ചില്ല. ആരെയും അറിയിക്കാതെ ഞങ്ങളായിട്ട് തന്നെത്താനെ കിച്ചണിൽ കയറിയിട്ട് ഞങ്ങൾ പാസ്ത ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അടിപൊളി പാസ്തയാണ് കാണുമ്പോൾ കൊതി വരുന്നത്. എന്താണ് ഒന്നും മിണ്ടാത്തേ? എല്ലാവരും മൗനമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടാക്കി, ആരും അറിഞ്ഞില്ല. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കിയാലോ? അല്ല വിളമ്പടി അല്ലു, ആ വിളമ്പ് പാസ്ത എടുത്തു. ഈ അല്ലേ പാസ്ത എടുത്ത് വിളമ്പടി. ആ ഇങ്ങനെ നോക്കട്ടെ, എനിക്ക് മതില്ല പാസ്ത. ഒന്നാമത് ഇളക്കിയിട്ട് ഇത് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുണ്ട്, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മളെ നമ്മുടെ അടിപൊളി സാധനം. ഇതിലൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് തൂത്ത് വെച്ചിട്ട് ബ്രെഡ് വല്ലതും ഉണ്ടെങ്കിൽ നല്ലല്ലയോ? ബ്രെഡില്ലേ, ബ്രെഡിനകത്ത് വെച്ച് തൂത്തിട്ട് അതിനകത്ത് ചുരുട്ടി മടക്കിയിട്ട് കഴിക്കാമെങ്കിൽ അതും അടിപൊളി സാധനം. ഞങ്ങൾ രാവിലെ പുഴുക്ക് കഴിച്ചതിൻ്റെ പടുതി കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വിശന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് പാസ്ത ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം അല്ലിപ്പെണ്ണ് പറഞ്ഞാൽ എന്താ ഉണ്ടാക്കാമല്ലോ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പറഞ്ഞു ഓക്കെ പറഞ്ഞ് ഞങ്ങൾ പാസ്ത ഉണ്ടാക്കാൻ തയ്യാറായി. പാസ്ത ഉണ്ടാക്കാൻ തയ്യാറായി എന്ന് പറയാൻ കാര്യം, അന്ന് ഞാൻ പറഞ്ഞ് എടി കോൺഫ്ലവറൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് വെച്ച് ഉണ്ടാക്കാം, അമ്മയൊന്നും അറിയിക്കേണ്ട, അമ്മ ഒന്നും അറിയിക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം കഴിക്കാറായി കഴിയുമ്പോഴത്തേന് നമുക്ക് ലാസ്റ്റ് എടുത്ത് അടുക്കള എടുത്ത് വെച്ചേക്കാം, അപ്പോഴത്തേന് അവരറിഞ്ഞാൽ മതി, സസ്പെൻസ് ആക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ പാസ്ത ഉണ്ടാക്കിയതാട്ടോ. പത്തൊരു ഹായ് കൊടുറാ, ഞാൻ ഒരു ഹായ് പറയാം. ഒന്നും പറയാൻ പറ്റത്തില്ല.
എല്ലാം മിണ്ടാ പൂച്ചകളാണ്.
അപ്പൂപ്പൻ വരെ പറഞ്ഞെല്ലാം മിണ്ടാപ്പൂച്ചകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും tata, bye bye, see you.
ആ ഇവർക്ക് പറയാൻ.